ഈശോ വന്ന് അവരുടെ മധ്യേ നിന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവൻ തന്റെ കൈകളും വിലാവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. ഈശോ വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. 12 പേരിലൊരുവനും ദിദിമോസ്.
ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ലോകത്തിലെ ജീവിതത്തിന് ശേഷം മരണം പ്രാപിച്ച് കബറടക്കപ്പെട്ട്, ഇന്നലെ കബറടക്കപ്പെട്ട് പിതാവിന്റെ പക്കലേക്ക് യാത്രയായിരിക്കുന്ന പ്രത്യാശയിലാണ്, അനുസ്മരണത്തിലാണ്. ആഴ്ചയുടെ ആദ്യ ദിവസം, ഉയർപ്പിന്റെ എട്ടാം ദിവസം, പുതിയ ഞായറാഴ്ചയായി ഇന്ന് നാം ഇവിടെ ആയിരിക്കുന്നത്. ഇന്ന് നാം ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി അനുസ്മരണ ബലി പ്രത്യേകം റോമിലെ മലയാളികൾ, പ്രത്യേകിച്ച് സീറോ മലബാർ ക്രൈസ്തവർ ഈ ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, അനുസ്മരിച്ചുകൊണ്ട്, ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നമ്മളിവിടെ ആയിരിക്കുകയാണ്.
ബൈസന്റൈൻ സഭയുടെ പാട്രിയാർക്ക് ഗ്രീക്ക് ഭാഷയിൽ പ്രാർത്ഥന ചൊല്ലി സമാപന പ്രാർത്ഥന ആശീർവാദത്തിന് തൊട്ട് മുൻപ് പ്രാർത്ഥിച്ചു. ആ കൂട്ടത്തിൽ നമ്മൾ കണ്ട ഒരു മുഖമാണ് നമ്മുടെ പ്രിയപ്പെട്ട മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവ്. എന്ന് പറഞ്ഞാൽ പൗരസ്ത്യ സഭകളിൽ സീറോ മലബാർ സഭ എണ്ണത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സഭയാണെന്നാണ് ഇപ്പോൾ തിരിച്ചറിയുന്നത്. ഈ അടുത്ത കാലം വരെ ഉക്രൈൻ സഭയായിരുന്നു. ഇപ്പോൾ ലത്തീൻ സഭ കഴിഞ്ഞാൽ പൗരസ്ത്യ സഭകളിൽ ഏറ്റവും അംഗസംഖ്യയുള്ള സഭ സീറോ മലബാർ സഭയാണ്. അപ്പോൾ നമ്മുടെ തട്ടിൽ പിതാവാണ് അതിന്റെ മേജർ ആർച്ച് ബിഷപ്പ് എന്നുള്ള രീതിയിൽ ഫ്രാൻസിസ് പാപ്പായുടെ മൃതശരീരത്തിന്റെ തൊട്ടടുത്ത് നിന്ന് ഇന്നലെ പ്രാർത്ഥിച്ചത്.
പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഓർക്കുമ്പോൾ സീറോ മലബാർ സഭയ്ക്ക് അദ്ദേഹത്തോടുള്ള വലിയ കടപ്പാട് ഞാൻ ഏറ്റുപറയുവാൻ ആഗ്രഹിക്കുന്നു. മാർപ്പാപ്പ നമ്മുടെ സഭയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ചെയ്ത വലിയ കാര്യങ്ങൾ, ഒന്ന്, സിറോ മലബാർ സഭയ്ക്ക് റോമിലെ ഏറ്റവും പുരാതനമായ പള്ളികളിലൊന്നായിട്ടുള്ള ബസിലിക്ക സാന്താ അനസ്താസിയ തന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്.
നമ്മുടെ റോമിലെ വിശ്വാസ സമൂഹത്തിൽ നിന്ന് ഈ മെയ് മാസം 24-ാം തീയതി രാവിലെ 9:15-ന് ഒരു വൈദിക വിദ്യാർത്ഥി ഡീക്കൻ തിരുപ്പട്ടം സ്വീകരിക്കുകയാണ്. ഫ്രാൻസിസ് ഫ്രാൻചെസ്കോ എന്നാണ് പേര്. നമ്മുടെ റോമിലെ സന്തോഷ് വിളയിൽ എൽസി അരീക്കൽ അവരുടെ മകനാണ്. കപ്പൂച്ചിൻ സഭയ്ക്ക് വേണ്ടി ദീർഘവർഷങ്ങൾ പഠിച്ചു. ഇപ്പോൾ സാൻ ജുവാനി റൊത്തോന്തോ പാദ്രെ പിയോ ഒക്കെയുള്ള ആ കപ്പൂച്ചിൻ പ്രൊവിൻസിൻ്റെ അംഗമായിട്ടാണ് പട്ടം സ്വീകരിക്കാൻ പോകുന്നത്.
എല്ലാവരോടും പ്രാർത്ഥന ചോദിക്കുന്നു. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന ഓരോ പ്രാവശ്യം വെക്കേഷൻ വരുമ്പോൾ പലരും വന്ന് ചോദിക്കുമായിരുന്നു, ആ ബ്രദർ എന്തുവരെയായി, പഠിത്തമൊക്കെ എവിടെ വരെയായി. അപ്പോൾ നിങ്ങളെല്ലാവരും എപ്പോഴും ഒത്തിരി എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും പ്രാർത്ഥന വഴി എന്നെ അക്കമ്പനി ചെയ്യാനായിട്ട് നിങ്ങളോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ജീവനെഴും തിരുശ്ലീവായാൽ നിങ്ങൾ മുദ്രിതരാകട്ടെ, സംരക്ഷിതരായി തീരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പൂർവന്മാരാ നോഹബറാഹം ഇസഹാക്ക് യാക്കോബ് മഹീദാശേർതൻ പരിപാവനമാം ബലികൾ പോലെ.
കൈക്കൊള്ളണമേ ഹൃദയംഗമമാ വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയന്നാഥ തിരുസന്നിധിയിൽ.
പുരുവത്സലരാം സ്നേഹരുമൊരു പോൽ വിനയാൻവിതരായി തവ സന്നിധിയിൽ ചെയ്തൊരു നവമാ ബലി പോൽ നാഥ.
കൈക്കൊള്ളണമേ ഹൃദയംഗമമാ വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയന്നാഥ തിരുസന്നിധിയിൽ.